അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ സാംസ്കാരിക റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി പേട്ട ഗവൺമെന്റ് സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വർണ്ണാഭമായ റാലി ടൗൺ ചുറ്റി പുത്തനങ്ങാടിയിൽ സമാപിച്ചു. തുടർന്ന് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ പി സതീഷ് ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സഹകരണ മേഖല വലിയ വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ വെല്ലുവിളികളെ അതിജീവിച്ച് ഈ പ്രസ്ഥാനം, സഹകരണ മേഖല കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് ഞാൻ പറയുന്നത് ഒരു ഔപചാരികതയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് ഉദാരവൽക്കരണവും കുത്തകവൽക്കരണവും വല്ലാതെ നമ്മുടെ സമൂഹത്തിൽ വേര് പടർത്തുമ്പോൾ സാധാരണക്കാരന്റെയും കൃഷിക്കാരന്റെയും തൊഴിലാളികളുടെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഏറ്റവും ഫലപ്രദമായ ബദൽ മാർഗം എന്ന് പറയുന്നത് സഹകരണ മേഖല ആയതുകൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, സമീപകാലത്ത് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ചർച്ചയ്ക്ക് വിഷയീഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സഹകരണ മേഖലയിൽ ക്രമക്കേടുകൾ എന്നുള്ള ആക്ഷേപവും ചില ബാങ്കുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വലിയ പ്രചാരണങ്ങളും. മറ്റൊന്ന്, സഹകരണ മേഖലയിൽ സമീപകാലത്തുണ്ടായ കോപ്പറേറ്റീവ് ആക്ടിന്റെ ഭേദഗതി, സഹകരണ നിയമ ഭേദഗതി.
സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ സമ്മാനദാനം നിർവഹിച്ചു. Assistant registrar general Shameer V Muhammad, joint registrar K V Sudheer, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജെസി ഷാജൻ, T N Girish Kumar, Chirakkadavu panchayat president C R Sreekumar, block panchayat vice president Jolly Madukkakuzhi, block panchayat അംഗം ഷാജി പാമ്പൂരി, വിവിധ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, ഷൈജു കെ ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.